ഇനി ഒരു വർഷം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മിനിമം പത്താം ക്ലാസ് ബേസിൽ, നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് മിനിമം പത്താം ക്ലാസ് ബേസിൽ വിളിക്കാൻ പോകുന്ന നിരവധി അധികം പോസ്റ്റുകൾ ഇനി മുന്നോട്ടേക്ക് എസ് എസ് സിൻ്റെ മാത്രമായിട്ട് വരാനുണ്ട്. ആർ ആർ ബിൻ്റെ അല്ല, ആർ ആർ ബിൻ്റെ മറ്റുള്ളതുണ്ട്. പക്ഷെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങളുടെ പലരുടെയും അഭ്യർത്ഥന പ്രകാരം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെയിൽ അയച്ച് ചോദിച്ചതാണ് എങ്ങനെയാണ് എസ് എസ് സിൻ്റെ ഇനി വരാൻ പോകുന്ന പോസ്റ്റുകൾ അതിൽ പത്താം ക്ലാസ് ബേസ്ഡ് ഉണ്ടാവുമോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ മിനിമം പത്താം ക്ലാസ്, അതുപോലെ തന്നെ പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന, ഇതൊക്കെ എല്ലാവർക്കും ഉള്ള ജനറലി ഉള്ള എല്ലാവർക്കും ഉള്ള ക്വാളിഫിക്കേഷനാണ്, അടിസ്ഥാന യോഗ്യതയാണ് ടെൻത്ത്, അതുപോലെ തന്നെ പ്ലസ് ടു എന്ന് പറയുന്നത്. ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ ഉണ്ടാകും, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന നിരവധി പോസ്റ്റുകൾ, യൂണിഫോം പോസ്റ്റുകൾ മുന്നിലേക്ക് വരാനായിട്ടുണ്ട്. അത് ഈ വീഡിയോ ഭാഗത്തിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ വർഷ അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ഈ പരീക്ഷ കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് ഈ ഒരു ജോലിയിലേക്ക് എൻ്റർ ആവാനായിട്ട്, ലിസ്റ്റിൽ കയറാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിന് മുൻകൂട്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ മാത്രം മതി. സോ അതിന് നിങ്ങളെ സഹായിക്കാനായിട്ട് നമ്മുടെ സൈലത്തിൽ ഇതിനെല്ലാം കൂടി, അതായത് ഈ ഒരു വർഷം വിളിക്കാൻ പോകുന്ന എല്ലാ പോസ്റ്റിനും നിങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കാനായിട്ട് സൈലത്തിൽ ഇതിനാവശ്യമായിട്ടുള്ള ഓഫ്ലൈൻ ക്ലാസ്സസ് ഇപ്പോൾ അവൈലബിൾ ആണ്. പ്രധാനമായും നമ്മളിപ്പോൾ കുറച്ചധികം യൂണിഫോം പോസ്റ്റുകൾ മാത്രമേ പറയാനായിട്ട് പോകുന്നുള്ളൂ, അതും എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇതിന് പുറമെ ബാക്കിയുള്ള ഒരുപാട് പോസ്റ്റുകളുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്ക് കലണ്ടറിലൂടെ കാണാൻ പറ്റും. അപ്പോൾ ആ പോസ്റ്റുകൾക്കെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാനായിട്ട് സൈലത്തിൽ ഇതിൻ്റെ ഓഫ്ലൈൻ റെഗുലർ ബാച്ചസ് ഇപ്പോൾ അവൈലബിൾ ആണ്. പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ് നമുക്കിവിടെ ശിക്ഷണം നൽകാനായിട്ട് വരുന്നത്. അതും എസ് എസ് സിൻ്റെ സി ജി എൽ പരീക്ഷ പോലുള്ള പരീക്ഷകൾ നിരവധി തവണ എഴുതി വിജയിച്ചവരാണ് നമ്മളിവിടെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ജസ്റ്റ് ഈ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും അസിസ്റ്റൻസും സൈലത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ പറയാൻ പോകുന്ന ഏതെങ്കിലും ഒരു സെപ്പറേറ്റ് പോസ്റ്റിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ പറയാവുന്നതാണ്, അതിൻ്റെയും അസിസ്റ്റൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഒരു ലക്ഷത്തിൽ കൂടുതൽ ഒഴിവുകളാണ് മിനിമം പത്താം ക്ലാസ് മുതലുള്ള പോസ്റ്റിലേക്ക്, അതായത് എല്ലാവർക്കും, വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്വാളിഫിക്കേഷനുള്ള പോസ്റ്റുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എസ് എസ് സി വഴി വിളിക്കുന്നുണ്ട്. എസ് എസ് സിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. ആർ ആർ ബി നോക്കുകയാണെങ്കിൽ ആർ ആർ ബിയിൽ മറ്റു ഓപ്പർച്യൂണിറ്റി ഒരുപാട് വരാനായിട്ടുണ്ട്, ഇനി മുന്നോട്ടേക്ക് വരാനായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഡിങ് ആയിട്ടുള്ള ഗ്രൂപ്പ് ഡീൻ്റെ നോട്ടിഫിക്കേഷനും കൂടി ഈ മാസം വരുന്നുണ്ട്. അതായത് ഏകദേശം നാൽപ്പതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകളും കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വേക്കൻസി ഇതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വീണ്ടും വേക്കൻസിൻ്റെ എണ്ണം കൂടത്തേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഇതിൽ നോക്കാൻ പോകുന്നത് എസ് എസ് സിൻ്റെ കാര്യങ്ങൾ മാത്രമാണ്. കാരണം ഒരുപാട് പേര് മെയിൽ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ വർഷം എസ് എസ് സിയിലേക്കും ആർ ആർ ബിയിലേക്ക് വന്നവരുണ്ട്. പക്ഷേ കൂടുതൽ മെയിലും വാട്സപ്പിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് എസ് എസ് സിയിലേക്ക്. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിനു വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. എസ് എസ് സിയിലേക്ക് നമുക്ക് ഇനി വരാൻ പോകുന്ന മിനിമം ടെൻത്ത് ബേസിലുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളതാണ് ഒരുപാട് ചോ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളത്. ടെൻത്ത് വെച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന ഏതൊക്കെ പോസ്റ്റുകൾ ഇനി വരാനുണ്ട്, മിനിമം ടെൻത്ത് മാത്രം. അങ്ങനെ ഒരുപാട് പേര് അങ്ങനെയുള്ള പോസ്റ്റുകൾ നോക്കുന്നുണ്ട്. അതാണ് കൂടുതൽ നമ്മൾ കോറായിട്ട് ഈ ഒരു വീഡിയോയിൽ ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ പ്ലസ് ടു ഉള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോസ്റ്റുകളും ഉണ്ട്. പ്ലസ് ടു ടെൻത്ത് അടിസ്ഥാന യോഗ്യതയാണ്, എല്ലാവർക്കും തന്നെ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇപ്പോഴുണ്ട്.
അപ്പോൾ അതിൽ അപേക്ഷിക്കാൻ പറ്റുന്ന, ഈ വർഷം അപേക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച അവസരങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിനെ നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്ത വർഷം തുടക്കത്തിലേക്ക് നിങ്ങൾ ലിസ്റ്റിലെത്തിയിട്ടുണ്ടാവും. അടിപൊളി പോസ്റ്റുകളാണ് വരാനായിട്ട് പോകുന്നത്. ചില പോസ്റ്റുകളിൽ അടുത്ത വർഷം ആവാനാവുമ്പോഴാണ് എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നോട്ടിഫിക്കേഷൻ, അതായത് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ, അതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ സബ് ഇൻസ്പെക്ടർ ഇൻ ഡൽഹി പോലീസൊക്കെ പറയുന്നുണ്ട്, അതൊന്നും നോക്കാത്തത്, അതൊക്കെ ഡിഗ്രി ലെവൽ പോസ്റ്റാണ്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഉദ്യോഗാർത്ഥികൾ മെയിൽ എനിക്ക് സെൻഡ് ചെയ്ത പ്രകാരം തന്നെ കൂടുതൽ പേർക്കും എല്ലാവർക്കും കോമൺ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ്. ഇത് നമ്മൾ നേരത്തെ അറിയുകയാണെങ്കിൽ നമുക്കിതിന് മുൻകൂട്ടി പ്രിപ്പയർ ചെയ്യാനും നല്ല മാർക്ക് നേടാനും ലിസ്റ്റിൽ ഇടം നേടാനും സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ കേട്ട് മനസ്സിലാക്കുക. ആദ്യം തന്നെ എം ടി എസ് ആണ്. M T S and havildar പോസ്റ്റാണ്. ഇതൊരു യൂണിഫോം പോസ്റ്റാണ് ഹവിൽദാർ എന്ന് പറയുന്നത്. M T S and havildar പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇരുപത്തിയാറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വിളിക്കുന്നതായിരിക്കും. ഇതിനൊറ്റ പരീക്ഷയുള്ളൂ, ഒരു പരീക്ഷ സി ബി ടി വണ്ണ് മാത്രമേ ഉള്ളൂ. അത് എഴുതി നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾ ലിസ്റ്റിൽ വരുന്നതായിരിക്കും. അതായത് ലിസ്റ്റിലേക്ക് നിങ്ങൾ അർഹനാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇരുപത്തിയാറ്, പിന്നെ ഹവിൽദാറിനൊരു നടത്തമൊക്കെ വരുന്നുണ്ട്. ഫിസിക്കൽ എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഒരു കിലോമീറ്റർ നടക്കാൻ നല്ല സമയം കിട്ടുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഇരുപത്തിയാറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയാറിന് ഇരുപത്തി അഞ്ചിന് ഇതിൻ്റെ അപേക്ഷ തുടങ്ങും. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ടുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇതിൻ്റെ പരീക്ഷ നടക്കാനായിട്ടിരിക്കുന്നുണ്ട്. ഈ ഒരു മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസമായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട ഏകദേശ പ്രായം വരുന്നത് ഇരുപത്തിയേഴ് വയസ്സ് വരെയൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇതിലുണ്ടാവും. അതിൽ തന്നെ S C S T O B സിക്കെല്ലാം പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നതാണ്. പിന്നെ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിന് വന്ന ഒഴിവുകളെന്ന് പറയുന്നത് ഏകദേശം ഒൻപത് പോയിൻറ്റ് അഞ്ചാണ്, അതായത് അഞ്ച് കെ ആണ്. അതായത് ഒൻപതിനായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ ഒഴിവുകൾ, ഏകദേശം പത്തായിരത്തിൻ്റെ അടുത്ത് തന്നെ ഒഴിവുകൾ ഈ ഒരു പോസ്റ്റിൽ മാത്രം എസ് എസ് സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം ഏകദേശം അതിൻ്റെ സിമിലറായിട്ട് നമുക്ക് പ്രീവിയസ് ഡാറ്റ വെച്ച് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. അതിൽ അതിൻ്റെ അടുത്തായിട്ടോ അല്ലെങ്കിൽ മേ ബി അതിൽ കൂടാം, നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. നോട്ടിഫിക്കേഷൻ വന്നാലേ കൃത്യമായിട്ട്, അതായത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് നോട്ടിഫിക്കേഷൻ വന്നാൽ ഏകദേശം ആ ഒരു റേഞ്ച് ഓഫ് വേക്കൻസി അല്ല അതിൽ കൂടുതൽ എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്. ഒൻപതിൽ കൂടുതലോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തായിട്ടോ ആണ് നമുക്ക് വേക്കൻസി എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. പിന്നെ നമുക്ക് മിനിമം ടെൻത്ത് വെച്ച് വരുന്ന പോസ്റ്റുകളിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് മിനിമം പ്ലസ് ടു ലെവലിൽ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് constable executive male and female എന്ന് പറയുന്ന പോസ്റ്റ്. അടിപൊളി ഒരു പോസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് സെപ്റ്റംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. ഒരു യൂണിഫോം പോസ്റ്റാണത്. ഒന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നവംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും, നമ്മൾ നേരത്തെ എം ടി എസിൻ്റെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് constable executive male and female എന്ന് പറയുന്ന പോസ്റ്റ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള മറ്റ് ക്രൈറ്റീരിയ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിലേക്ക് അപേക്ഷിക്കാൻ പെൺകുട്ടികളാകുമ്പോൾ ജസ്റ്റ് ഒരു പ്ലസ് ടു മാത്രം മതി, മിനിമം ഒരു പ്ലസ് ടു മാത്രം മതി, ജസ്റ്റ് പ്ലസ് ടു പാസ്സായിരിക്കുക. ആൺകുട്ടികളാകുമ്പോൾ ഇതേ പ്ലസ് ടു മതി, പക്ഷെ നിങ്ങൾക്ക് ടു വീലർ അതുപോലെ തന്നെ കാറൊക്കെ ഓടിക്കാനുള്ള ലൈസൻസ് കൂടി ആവശ്യമായിട്ട് ചോദിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
പിന്നെ ഇതിൻ്റെ ഏജ് ആയിട്ട് പറയാനുള്ളത് നമുക്ക് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റുമെങ്കിലും S C S T O B സിക്ക് ഇവിടെയും റിലാക്സേഷൻ, ഏജിൽ റിലാക്സേഷൻ നൽകപ്പെടുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇവിടെ ലൈസൻസ് ആവശ്യമായിട്ടുള്ളത് ആൺകുട്ടികൾക്കാണ്. അതും ഹെവി ലൈസൻസ് ആവശ്യമായിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതെല്ലാവർക്കും ഭൂരിപക്ഷം ആൾക്കാർക്കും ഈ ഒരു കാറും അതുപോലെ തന്നെ ബൈ മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയറൊക്കെ ഉള്ള ഓടിക്കാനുള്ള ലൈസൻസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാം. എസ്പെഷ്യലി പെൺകുട്ടികൾക്ക് മിനിമം പ്ലസ് ടു മാത്രം മതി, എല്ലാവർക്കും അപേക്ഷിക്കാം. ആൺകുട്ടികളാവുമ്പോഴാണ് ഈ രണ്ട് വെഹിക്കിൾസിൻ്റെ ലൈസൻസ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. അതിന് തയ്യാറെടുക്കാൻ പറ്റുന്നവർ വളരെ പെട്ടെന്ന്, നല്ലൊരു യൂണിഫോം പോസ്റ്റാണ്, അതിനുള്ള തയ്യാറെടുപ്പ് കൂടി തുടങ്ങുക. ഏകദേശം സിലബസ് ഒക്കെ സെയിം ആയതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ പഠിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കൂടി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ വേക്കൻസി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് I think ഇതിൻ്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വിളിച്ചത്. ആ സമയത്ത് seven point five K vacancy, അതായത് ഏഴായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് വേക്കൻസിയാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മേ ബി ഇതിൽ കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ലാസ്റ്റ് ടൈം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുമുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിളിച്ച നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതൽ വേക്കൻസി വരാനുള്ള സാധ്യതയുണ്ട്. ഇനി പിന്നെ നമുക്ക് വരുന്നതാണ് ഇവിടെ ഡ്രൈവർ പോസ്റ്റ് ഉണ്ട്. അത് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമായിട്ടുള്ളതായിരിക്കാം, അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു പോസ്റ്റാണ് ഹെഡ് കോൺസ്റ്റബിൾ എന്ന് പറയുന്നത്. ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ, ഡൽഹി പോലീസിൽ തന്നെ ഒരു യൂണിഫോം പോസ്റ്റാണ് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത് ഏഴ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തുടങ്ങിയാൽ അഞ്ച് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡിസംബർ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിനായിരിക്കും, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ ഒരു ടൈം ഗ്യാപ്പിൻ്റെ ഇടയിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ നടക്കാനായിട്ടുള്ള സാധ്യത പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് മിനിമം പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. പ്ലസ് ടൈപ്പിംഗ് കൂടി നിങ്ങൾക്ക് വേണ്ട വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ടൈപ്പിങ്ങിലുള്ള അറിവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതാണ്. മിനിസ്റ്റീരിയൽ ജോബാണ്, അപ്പോൾ നിങ്ങൾക്ക് ടൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ആവശ്യമായിട്ടുണ്ട് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മിനിസ്റ്റീരിയൽ ജോബും കൂടിയാണ്, വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് വരാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ അപേക്ഷിക്കാനുള്ള പ്രായം എന്ന് പറയുന്നത് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെ തന്നെയാണ്. പിന്നെ ഏജിൽ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ വേക്കൻസി നമ്മൾ കോൺസ്റ്റബിൾ, അതായത് ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിൻ്റെ വെച്ച് മാത്രമായിരുന്നു പറഞ്ഞത്. എൻറ്റയർലി നോക്കുകയാണെങ്കിൽ, അതായത് ഈ ഡൽഹി പോലീസിൻ്റെ മൊത്തം സെക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഉൾപ്പെടെ നിങ്ങൾക്ക് ഡൽഹി പോലീസ് കാണാൻ സാധിക്കും. ഇവിടെ മറ്റൊന്ന് വരുന്നുണ്ട്, head constable assistant wireless operator എന്ന് പറഞ്ഞ പോസ്റ്റ് ഉൾപ്പെടെ വരുന്നുണ്ട്. ടോട്ടൽ റിപ്പോർട്ട് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എസ് എസ് സിൻ്റെ കോൺസ്റ്റബിളിന് ഇനി വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. ലാസ്റ്റ് ടൈം വിളിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ എല്ലാം കൂടി നാൽപ്പത്തിരണ്ടായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ ഉണ്ടാവുമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ചെയ്തതാണ്. നമ്മുടെ ഡൽഹി പോലീസിൻ്റെ സൈറ്റിൽ ഉൾപ്പെടെ കാര്യങ്ങൾ വന്ന് നമുക്ക് ലഭിച്ച സമയത്ത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ടായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ ഇവിടെ മാത്രമായിട്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ഇതൊക്കെ വരുന്നത്. ഇവിടെ ഡ്രൈവർ പോസ്റ്റിന് ലൈസൻസ് ആവശ്യമായിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇനി പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പോസ്റ്റാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്, Constable G D in Central Armed Police Forces. എല്ലാ വർഷവും വിളിക്കുന്നുണ്ടെങ്കിലും ഇതിന് നല്ല രീതിയിലുള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് എക്സാമാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് എക്സാമിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പതിനൊന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അപേക്ഷ തുടങ്ങും. പതിനഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മാർച്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് ഇതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. ഏകദേശം പതിനെട്ട് ടു ഇരുപത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിലും S C S T O B സിക്കെല്ലാം പ്രായത്തിൽ അതിൻ്റെതായിട്ടുള്ള ഇളവുകളും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിനെ കഴിഞ്ഞ വർഷം വർഷത്തിൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പതിനായിരത്തിൻ്റെ അടുത്ത് വേക്കൻസി ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മുപ്പത്തി ഒൻപത് പോയിൻറ്റ് നാല് കെ, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറിൽ കൂടുതൽ ഒഴിവുകളായിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ള വേക്കൻസി എക്സ്പെക്റ്റ് ചെയ്യാം. ഒരു അറൗണ്ട് ഫിഫ്റ്റി കെൻ്റെ അടുത്തോ അല്ലെങ്കിൽ അതിൻ്റെ അറൗണ്ടിലായിട്ട് എല്ലാ വർഷവും വിളിക്കുമ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് ടച്ച് ചെയ്യാറുണ്ട് വേക്കൻസി. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാൽപ്പത് കെൻ്റെ അടുത്ത് വേക്കൻസി വന്നിട്ടുണ്ട്, നാൽപ്പതിനായിരത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിൻ്റെ അടുത്തേക്ക് വേക്കൻസി എന്തായാലും എത്തുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പം തന്നെ ഏകദേശം നമ്മൾ പറഞ്ഞത് ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് വേക്കൻസി ആയിട്ടുണ്ട്. പല കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ, അതായത് ബാക്കിയുള്ള പോസ്റ്റുകൾ കൂടി നോക്കുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ വേക്കൻസി ഉണ്ടാവും. പക്ഷേ നമ്മൾ മിനിമം ഒരു ടെൻത്ത് ലെവൽ അതുപോലെ തന്നെ പ്ലസ് ടു ലെവലൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകൾ മാത്രമേ ഇവിടെ നോക്കിയിട്ടുള്ളൂ. അതിന് മാത്രം വൺ ലാക്കിൻ്റെ അടുത്ത് വേക്കൻസി എസ് എസ് സി വിളിക്കാനായിട്ടിരിക്കുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ പോസ്റ്റുകൾ മറക്കണ്ട. ആദ്യമായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. അതിനുശേഷം വരാനായിട്ട് പോകുന്നത് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ, അതുപോലെ തന്നെ S S C G D constable. Minimum പത്താം ക്ലാസ് അതുപോലെ തന്നെ പ്ലസ് ടു, ഈ രണ്ട് യോഗ്യത മാത്രം മതി നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട്. ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇപ്പോഴേ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ പോർഷൻസ് കവർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സിലബസോ കാര്യങ്ങളോ വരുന്നില്ലെങ്കിലും നിങ്ങൾക്ക് കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും, അതിനെ റിവൈസ് ചെയ്യാൻ പറ്റും, വീണ്ടും നിങ്ങൾക്കത് കുറച്ചുകൂടി എളുപ്പമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ കുറച്ച് സമയം കൊടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ എക്സാം നടക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് അധികം സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമായിട്ട് വരില്ല. വളരെ എളുപ്പം തന്നെ നിങ്ങൾക്ക് അനായാസം പഠിക്കാൻ സാധിക്കും. അതാണ് ഈ ഒരു വീഡിയോൻ്റെ കോറായിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത്, അതായത് ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇങ്ങനെ മറ്റേതെങ്കിലും ഇതിലേക്കുള്ളത് നിങ്ങൾക്ക് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഇത് ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്നത്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും മറ്റുള്ള ആർ ആർ ബി അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെക്ഷൻ്റെ വീഡിയോ ആവശ്യമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ കൂടുതൽ പേരുടെ നിർദ്ദേശമനുസരിച്ച് നമുക്ക് അങ്ങനെയുള്ളൊരു വീഡിയോസും കൂടി പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് പ്രധാനമായിട്ടും ഇനി വരാനായിട്ടിരിക്കുന്ന വേക്കൻസികൾ.